സമൂഹത്തെ കാർന്നു തിന്നുന്ന ഏറ്റവും വലിയ വിപത്താണ് മയക്കുമരുന്ന്. ലഹരിയുടെ ഇരുണ്ട ലോകം യുവതലമുറയെ ലക്ഷ്യമിട്ട് അശ്രദ്ധമായി വലവിരിക്കുമ്പോൾ കുറ്റവാളികൾ പുതിയ വഴികളിലൂടെയും തന്ത്രങ്ങളിലൂടെയും അതിന് വളം വെച്ചുകൊണ്ടിരിക്കുന്നു. Kannur ഇലെ ചക്കരക്കൽ പോലീസ് അടുത്തിടെ പിടികൂടിയ ഒരു മയക്കുമരുന്ന് സംഘം ഈ യാഥാർത്ഥ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ഒരച്ചാർ കുപ്പിയുടെ മറവിൽ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച മയക്കുമരുന്ന് ഒരു നാടിനെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് ലഹരി മാഫിയയുടെ പുതിയ തന്ത്രങ്ങൾ പുറത്തു കൊണ്ടുവന്നു. കണയന്നൂർ സ്വദേശിയായ മിഥിലാജ് എന്ന യുവാവ് ഗൾഫിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന ഒരു ദിവസമായിരുന്നു ആ സംഭവം നടന്നത്. അയൽവാസിയായ ജിസിൻ മിഥിലാജിന്റെ വീട്ടിലേക്ക് ഒരു പാഴ്സൽ കൊണ്ടുവന്നു. അച്ചാർ കുപ്പിയും ചിപ്സും അടങ്ങിയ ഒരു സാധാരണ സമ്മാനപ്പൊതി. ഗൾഫിലുള്ള വഹീൻ എന്നയാൾക്ക് ഇത് എത്തിക്കണമെന്നും ശ്രീലാൽ എന്നയാളാണ് ഇത് തനിക്ക് തന്നതെന്നും ജിസിൻ പറഞ്ഞു. മിഥിലാജ് വീട്ടിലില്ലാതിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ ഭാര്യ പിതാവ് അമീറാണ് പാഴ്സൽ കൈപ്പറ്റിയത്. ഒരു സാധാരണ പാഴ്സൽ ആയിരുന്നിട്ട് കൂടി അമീറിന്റെ മനസ്സിൽ എന്തോ ഒരു സംശയം ഉടലെടുത്തു. ഈ സംശയമാണ് ഒരു വലിയ കുറ്റകൃത്യം പുറത്തു കൊണ്ടുവരുന്നതിൽ നിർണായകമായത്. അദ്ദേഹം പാഴ്സൽ തുറന്നു പരിശോധിക്കാൻ തീരുമാനിക്കുകയുണ്ടായി. അപ്പോഴാണ് അച്ചാർ കുപ്പിയുടെ ഉള്ളിൽ ചെറിയ പ്ലാസ്റ്റിക് കവറുകൾ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഉള്ളിൽ എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാഞ്ഞ അദ്ദേഹം ഉടൻ തന്നെ ചക്കരക്കൽ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തി പാക്കറ്റുകൾ പരിശോധിച്ചപ്പോഴാണ് അതിലുള്ളത് മാരകമായ മയക്കുമരുന്നാണെന്ന് തിരിച്ചറിയുന്നത്. രണ്ടേ ദശാംശം ആറ് ഗ്രാം എം ഡി എം എയും മൂന്നേ ദശാംശം പൂജ്യം നാല് ഗ്രാം ഹാഷിഷ് ഓയിലുമായിരുന്നു ആ പാക്കറ്റുകളിൽ ഉണ്ടായിരുന്നത്. നിരപരാധിയായ മിഥിലാജിനെ മറയാക്കി ലഹരി കടത്താൻ ശ്രമിച്ച ഈ സംഘം വളരെ ആസൂത്രിതമായാണ് ഈ കുറ്റകൃത്യം ചെയ്തത്. ചക്കരക്കൽ പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ജിസിൻ, ശ്രീലാൽ, അർഷാദ് എന്നിവർ അറസ്റ്റിലായി. മയക്കുമരുന്ന് കടത്താൻ ഇവർ ഉപയോഗിച്ച രീതി ലഹരി മാഫിയയുടെ തന്ത്രങ്ങൾ എത്രത്തോളം വികസിച്ചുവെന്നതിന്റെ സൂചന നൽകുന്നുണ്ട്. ലഹരി മാഫിയ എല്ലായ്പ്പോഴും പുതിയ മാർഗങ്ങൾ തേടുന്നു. സാധാരണ പാഴ്സലുകൾ, ഭക്ഷ്യവസ്തുക്കൾ, കളിപ്പാട്ടങ്ങൾ, വസ്ത്രങ്ങൾ എന്നിങ്ങനെ സംശയം തോന്നാത്ത വസ്തുക്കളിൽ മയക്കുമരുന്ന് ഒളിപ്പിച്ചു കടത്തുന്നത് അവരുടെ പതിവ് രീതിയാണ്. ഈ കേസിൽ അച്ചാർ കുപ്പിയുടെ ഉള്ളിൽ മയക്കുമരുന്ന് ഒളിപ്പിച്ചതും അതൊരു സാധാരണ പാഴ്സലാണെന്ന് വിശ്വസിപ്പിച്ച് കൈമാറിയതും അവരുടെ കുതന്ത്രങ്ങളുടെ ഭാഗമാണ്. അറസ്റ്റിലായ പ്രതികൾ ഒരു സംഘമായി പ്രവർത്തിച്ചവരാണ്. ഒരാൾ സാധനങ്ങൾ വിതരണം ചെയ്യാനും മറ്റൊരാൾ കൈമാറാനും വേറൊരാൾ ഗൾഫിൽ അത് സ്വീകരിക്കാനും തയ്യാറായി. ഈ രീതിയിൽ ഒരു ശൃംഖല പോലെ പ്രവർത്തിച്ചാണ് ഇവർ ലഹരി കടത്താൻ ശ്രമിച്ചത്. മിഥിലാജിനെ പോലെ നിരപരാധികളായ ഒരാളെ ഇതിനായി ഉപയോഗിച്ചത് അവരുടെ ആസൂത്രണത്തിന്റെ മറ്റൊരു തലമാണ്. ഒരുപക്ഷെ പാഴ്സൽ മിഥിലാജിന്റെ കൈവശം കിട്ടിയാൽ പിന്നെ യാതൊരു സംശയത്തിനും ഇടയില്ലാതെ ഗൾഫിലെത്തിക്കാൻ കഴിയുമായിരുന്നു. എയർപോർട്ടുകളിലെ പരിശോധനകളിൽ പോലും അച്ചാർ കുപ്പിയിൽ ഒളിപ്പിച്ച ലഹരി പെട്ടെന്ന് കണ്ടെത്താൻ കഴിഞ്ഞെന്ന് വരില്ല. ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഇവർ മുമ്പും ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഒരുപക്ഷെ ഇവർക്ക് അന്താരാഷ്ട്ര ബന്ധങ്ങൾ ഉണ്ടായിരിക്കാം. ദുബായിലുള്ള വഹീൻ എന്നയാൾ ആരാണെന്നും ഈ ശൃംഖല എത്രത്തോളം വലുതാണെന്നും കണ്ടെത്തേണ്ടത് ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ നിർണായകമാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒരു നാടിന്റെ സമാധാനത്തെ മാത്രമല്ല യുവതലമുറയുടെ ഭാവിയെയും ഇല്ലാതാക്കുന്നു. ലഹരിക്ക് അടിമകളാകുന്ന യുവജനങ്ങൾ തങ്ങളുടെ ജീവിതം മാത്രമല്ല കുടുംബങ്ങളെയും നശിപ്പിക്കുന്നു. വിദ്യാസമ്പന്നരായ യുവതീ യുവാക്കൾ പോലും ലഹരി മാഫിയയുടെ കെണിയിൽ വീണുപോകുന്നു. ഇവർ ലഹരിക്ക് അടിമകളാവുകയും പിന്നീട് ലഹരിയുടെ വിതരണക്കാരായി മാറുകയും ചെയ്യുന്നു. ലഹരി മാഫിയയുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഒരു വലിയ ഭീഷണിയായി വളർന്നിരിക്കുന്നു.
ലഹരി മാഫിയകൾ യുവജനങ്ങളെ ലക്ഷ്യമിട്ട് സോഷ്യൽ മീഡിയയിലൂടെയും സൈബർ ലോകത്തിലൂടെയും സ്വാധീനം ചെലുത്താൻ ശ്രമിക്കുന്നുണ്ട്. അവരുടെ കെണികൾ സാധാരണക്കാർക്ക് തിരിച്ചറിയാൻ കഴിയാത്തത്ര സൂക്ഷ്മമാണ്. ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ പോലീസിന്റെയും എക്സൈസിന്റെയും മാത്രം ശ്രമങ്ങൾ മതിയാവില്ല. സമൂഹത്തിലെ ഓരോ വ്യക്തിക്കും ഇതിലൊരു പങ്കുണ്ട്. ലഹരിയുടെ ദുരന്തങ്ങളെക്കുറിച്ച് നമ്മുടെ കുട്ടികളെ ബോധവൽക്കരിക്കുക, സംശയാസ്പദമായ രീതിയിൽ കണ്ടുവരുന്ന കാര്യങ്ങൾ പോലീസിനെ അറിയിക്കുക, ലഹരിക്ക് അടിമകളായവരെ ചികിത്സയിൽ എത്തിക്കാൻ ശ്രമിക്കുക എന്നിവ നമ്മുടെ എല്ലാം കടമയാണ്. ചക്കരക്കല്ലിൽ നടന്ന സംഭവം ഒരു ചെറിയ ഒറ്റപ്പെട്ട സംഭവമായി കാണരുത്. ഇത് നമ്മുടെ സമൂഹത്തിൽ ലഹരിയുടെ വിപത്ത് എത്രത്തോളം ആഴത്തിൽ വേരൂന്നിയിരിക്കുന്നു എന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ലഹരിയോടുള്ള നമ്മുടെ നിലപാട് കർശനമായിരിക്കണം. ഈ വിഷയത്തിൽ ജാഗ്രതയോടെയും സൂക്ഷ്മതയോടെയും നമുക്ക് മുന്നോട്ട് പോകാം.